ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനങ്ങനെ തുടരും എന്ന സിനിമ വീണ്ടും കണ്ടു. ഏ കണ്ണൂരിൽ നിന്നാണ് കണ്ടത്, ലിബർട്ടി സിനിമാസ് നിന്നാണ് കണ്ടത്. തുടർന്നു കൊണ്ടേയിരിക്കുന്നുണ്ട് സിനിമ. ജനപ്രവാഹമാണ്, ജനപ്രവാഹം. ശനി ഞായർ അവധി ദിവസങ്ങൾ അങ്ങനെയൊന്നുമില്ല, എല്ലാ ദിവസവും ഇപ്പം ജനങ്ങൾ ഒഴുകുവന്നു. കുടുംബ പ്രേക്ഷകരും എല്ലാവരും ഏത് തരം പ്രായത്തിലുള്ളവരും സിനിമ കാണാൻ വരുവാണ്. കാരണം അതിമനോഹരമായ ഒരു സിനിമയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന, ഒരു ബോറടിയുമില്ല. നമ്മൾ ഓരോ സീന് കഴിയുന്നതിനനുസരിച്ച് നമ്മൾ വേറെ എവിടെ ശ്രദ്ധയില്ല, നമ്മൾ ആ സ്ക്രീനിലായിരിക്കും ശ്രദ്ധ. പുറമേയുള്ള ഒരു ബോറടിയോ കാര്യം ഒന്നുമില്ല. കാരണം കഥ അങ്ങോട്ട് മുന്നോട്ടാണ് പോകുന്നത്. ആ കഥ മുന്നോട്ട് പോകുമ്പോൾ മോഹൻലാലിൻ്റെ ആ അഭിനയം, ആ സാധാരണക്കാരൻ്റെ ആ ഒരു അഭിനയം അതിമനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ, ആ മോഹൻലാലിൻ്റെ എത്രയോ കാലത്തിന് ശേഷം ഇതുപോലെയുള്ള പിന്നെ പഴയ മോഹൻലാൽ സിനിമകളിലുള്ള പോലെയുള്ള കഥാപാത്രങ്ങൾ, അഭിനയങ്ങൾ, അഭിനയ മുഹൂർത്തങ്ങൾ എല്ലാം ഒത്തുണങ്ങിയിട്ടുണ്ട്. ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ ഉള്ള സിനിമയാണ് തുടരും. സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ അവസാനം സാധാരണക്കാരനാണ്. ഇന്നത്തെ സാമൂഹിക അവസ്ഥയാണിത്. ഒരു സാധാരണക്കാരന് ഒരു നിയമവും ലഭിക്കുന്നില്ല, ഭൂരിഭാഗത്തിനും നിയമം ലഭിക്കുന്നില്ല. അത് ലാസ്റ്റ് എൻഡിൽ കാണിക്കുന്നുണ്ട്, എഴുതി കാണിക്കുന്നുണ്ട്. ദുരഭിമാനക്കൊല എന്ന് കേട്ടില്ലേ? ഓക്കെ.
അപ്പം അതൊക്കെ ഉണ്ട്. കുറച്ച് പണവും സ്വാധീനവും സമൂഹത്തിൽ നല്ലൊരു ജോലിയും പവൻ കയ്യിൽ ഉള്ളവർക്ക് അഭിമാനമുണ്ട്, അഹങ്കാരമുണ്ട്, സ്വാഭാവികം. ആ അഹങ്കാരം അഭിമാനം വലിയ ദുരന്തങ്ങളിലേക്കാണ് നമ്മളെ എത്തിക്കുക. അത് മനുഷ്യർ ചിന്തിക്കുന്നില്ല, നിയന്ത്രിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അതാണ് ഈ പണം അധികാരമെല്ലാം വരുമ്പം മനുഷ്യന് അഹങ്കാരം വരും, ഞാനെന്ന ഭാവം വരും. അതൊക്കെയാണ് അപ്പം സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പം സാധാരണ കുടുംബത്തിൽ നടക്കുന്ന ഒരു കഥ, അത് ആ ആ വ്യക്തി ഷൺമുഖൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കഥ, അത് യാദൃശ്ചികമായിട്ട് ഷൺമുഖനിൽ വരുന്ന എന്തൊരവസ്ഥയാണ്. സന്തോഷകരമായിട്ട് പോകുന്ന കുടുംബമായിരുന്നു സാധാരണക്കാരൻ്റെ, ഒരു ടാക്സി ഡ്രൈവറായ ഷൺമുഖൻ്റെ. അപ്പോൾ അത് എന്താ പറയണ്ടേ, പറയാതെ പറയാൻ ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ പറയാനില്ല, കരഞ്ഞു പോകും അവസാനം വരെ, കരഞ്ഞു പോകും. ആ ബാത്റൂമെല്ലാം കുളിമുറിന്ന് സങ്കടം സഹിക്കാനാവാതെ കരയുന്ന രംഗമുണ്ട്, ആ വീഴുന്ന ഒരു രംഗമുണ്ട്. അത് പറയുന്ന കേട്ടിട്ടുണ്ട് അഭിമുഖങ്ങളിൽ. അത് അറിയാതെ വീഴുന്നതാണ്, തട്ടി വീണ് പോകുമെന്ന് പറയില്ലേ, അത് ഡയറക്ടർ പറഞ്ഞു കൊടുത്തിട്ടില്ല, പക്ഷെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹത്തിന് വരുന്നതാണ് ആ അഭിനയത്തിൻ്റെ ഇത് എങ്ങനെയൊക്കെ വേണമെന്ന്. അപ്പോൾ വളരെ വളരെ ഒന്നും പറയാനില്ല ഈ സിനിമയെ പറ്റിയിട്ട്. എന്നാലും നമ്മൾ പറഞ്ഞ കൂടെ കൂടെ അത് ഒരിക്കലും മായില്ല. കുറച്ച് കാലത്തേക്ക് ഈ സിനിമ മനസ്സിലുണ്ടാവും, ഈ കഥയിൽ. പിന്നെ ദൃശ്യം, ദൃശ്യാവിഷ്കാരം വളരെ വളരെ മനോഹരം, മ്യൂസിക് അതിഗംഭീരം, നല്ലൊരു പാട്ടുണ്ട്, അതിഗംഭീരമാണ് പാട്ട്. എല്ലാം കോമഡി, മോഹൻലാലിൻ്റെ ആ ഇതിൻ്റെ ആ കോമഡി അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. മോഹൻലാൽ അതിന് പ്രായമൊന്നുമില്ല, അഭിനയത്തിന് പ്രായമൊന്നുമില്ല, എപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കും. ആ മുഖത്ത് വരുന്ന എക്സ്പ്രഷനും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. മുഖത്ത് ഇനി എക്സ്പ്രഷൻ വരില്ല, താടി എടുത്തിട്ടില്ല, താടി എടുക്കുന്നില്ല, അങ്ങനെയൊക്കെ പറയുന്നവർക്കുള്ള ഒരു മറുപടിയാണ് ഈ സിനിമ. എല്ലാം വരും, അദ്ദേഹത്തിൻ്റെ മുഖത്ത് എല്ലാ ഭാവങ്ങളും വരും, കണ്ണിനെ കൊണ്ട് അഭിനയിക്കുന്നുണ്ട്, എല്ലാ തരം അഭിനയവും മൂപ്പർക്ക് ഇന്നും കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ട്. പഴയതുപോലെ, പഴയതിനെക്കാട്ടും കുറച്ചും കൂടി ഗ്ലാമർ. ആ ഡാൻസ്, ഒരു ഡാൻസ് ചെയ്യുന്ന പാട്ടുണ്ട് മുരുക എന്നുള്ളത്, അത് സിനിമയിൽ കൊടുത്തിട്ടില്ല. അതിൻ്റെ അകത്തുള്ള ആ ഡാൻസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്തൊരു മനോഹരമാണ് ആ ഡാൻസ് കാണുന്നത്. അപ്പം അതുപോലെ തന്നെ ശോഭനയും ആ രണ്ട് മക്കളും മണിയൻപിള്ള രാജു, പിന്നെ ഷാജി എന്ന കഥാപാത്രം ചെയ്യുന്ന അയാളുടെ പേരറിയില്ല അത്, പിന്നെ പോലീസ് ഇൻസ്പെക്ടർ സി ഐ, അത് സി ഐ എന്ന് പറഞ്ഞാൽ പ്രധാന വില്ലൻ, അതിൻ്റെ അസിസ്റ്റൻ്റ് ഒരു വില്ലനുണ്ട് പോലീസ് ഇൻസ്പെക്ടറായിട്ട്. അതുപോലെ മനോഹരമായിട്ടുണ്ട്. എന്നാ പടം, ഉരുളക്ക് ഉപ്പേരി കൊടുത്ത പോലെ ഒരു സാധാരണക്കാരൻ്റെ വേദനയാണ് അവസാനം. അതിന് മറുപടി കൊടുക്കുന്ന ആണ്ടിനാ. അങ്ങനെ എത്രയോ കഥാപാത്രങ്ങളുണ്ടല്ലേ നമ്മളെ സമൂഹത്തിൽ. ഇപ്പോൾ അത് പറയുന്നില്ല, ഉണ്ട്, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. ഇപ്പം അടുത്ത അദ്ദേഹം മരിച്ചുപോയി. ആ ആ പ്രതികാരം ചെയ്ത പിതാവ് മരണപ്പെട്ടു പോയി, പ്രായാധിക്യം കൊണ്ടാണ്. അപ്പം ശിക്ഷ, അതായത് സമൂഹത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ തന്നെ നീതിന്യായ കോടതി ശിക്ഷ കൊടുത്തിരിക്കണം. അതിനെ ഈ ശിക്ഷ ചെയ്ത പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ആരും വരാൻ പാടില്ല. കാരണം എല്ലാവർക്കും അതൊരു എന്താ പറയണ്ടേ. പക്ഷെ നമ്മളെ നാട് എങ്ങനെയൊക്കെ ആയി പോകുന്നത്. സത്യം കുറച്ചൊക്കെ ജയിക്കുന്നു അല്ലേ? കുറച്ചോ ജയിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഭൂരിഭാഗവും തോറ്റുപോകും. അപ്പം നിങ്ങൾ ഈ സിനിമ കാണുക. അതിമനോഹരമായ ഒരു സിനിമയാണ്. ടിക്കറ്റ് കിട്ടാനില്ല, എന്നിരുന്നാലും എനിക്ക് കിട്ടി. കുറച്ച് നടുക്കോട്ടാണ്, പിറകിലല്ല, കുറച്ച് നടുക്ക്. എന്നാലും നല്ല ഭംഗിയായിട്ട് കണ്ടു, ആസ്വദിച്ച് കണ്ടു. ഒരു തെറ്റും കുറ്റവും ഒന്നും പറയാനില്ല. ഫസ്റ്റ് മുതൽ അവസാനം വരെ നല്ല മനോഹരമായ ഒരു കുടുംബ ചിത്രമാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.